ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഒരു വെട്ട് കേക്കില്ലേ, ആ വെട്ട് കേക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളതിനായിട്ട് ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ്, വൺ ബൈ ഫോർ കാൽ കപ്പ് പഞ്ചസാര എടുത്തിരിക്കുകയാണേ. ഇനി അതിലേക്ക് രണ്ട് ഏലക്കയുടെ തരികൾ, ഏലക്കയുടെ തൊണ്ട് കളഞ്ഞ് തരിയിട്ടിട്ട് അതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി അതിലേക്ക് തന്നെ നമ്മൾ ഒരു കോഴിമുട്ട കൂടി പൊട്ടിച്ചൊഴിക്കുവാണേ. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യോ എണ്ണയോ നമുക്ക് ചേർക്കാം. എന്നിട്ട് അതെല്ലാം ചേർത്ത് ഒന്ന് അടിച്ചെടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് മാവ് കുഴയ്ക്കാനായി ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അരിപ്പ വെച്ചിട്ട് ഈ അരിപ്പയിലേക്കാണ് നമ്മൾ മൈദ ചേർക്കാൻ പോകുന്നത്. ഒരു കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ ഒരു നുള്ള് സോഡാപ്പൊടി ചേർക്കുവാണ്, ബേക്കിംഗ് സോഡ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് അതൊന്ന് അരിച്ച് ചേർക്കാം. ഇനി അത് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ടുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ആ മിക്സിയുടെ ജാറിൽ അടിച്ചു വെച്ചിരുന്ന ആ മുട്ടയും പഞ്ചസാരയൊക്കെ ചേർന്ന ആ മിക്സ്ചർ കൂടി ഇതിലേക്ക് നമ്മൾ ഒഴിക്കുവാണ്. എന്നിട്ട് എല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നു. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, എനിക്ക് അതിൻ്റെ ആവശ്യം വന്നില്ല. ഇൻ കേസ് അങ്ങനെ ആവശ്യം വരുവാണെങ്കിൽ കുറച്ച് ഒരു എണ്ണ ചേർത്താൽ മതി. ശകലം എണ്ണ ഒഴിച്ച് നമ്മൾ നോക്കുക. ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിൽ കുറച്ച് കട്ടിയായിട്ടാണ് ഈ മാവ് വരേണ്ടത്. രണ്ട് മണിക്കൂർ നമുക്കതൊന്ന് അടച്ചു വയ്ക്കാം. ഞാനിവിടെ കാണാൻ ഭംഗിക്ക് വേണ്ടി അല്ലെങ്കിൽ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഡ്രോപ്പ് യെല്ലോ കളർ ചേർത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇതാ രണ്ട് മണിക്കൂറിന് ശേഷം അത് ഞാനിതാ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മുറിച്ച് ചെറിയ അല്ലെങ്കിൽ രണ്ട് ഭാഗങ്ങളാക്കി മാറ്റാം. ആ ഓരോ ഭാഗവും നമ്മളിങ്ങനെ നീട്ടിയെടുക്കുക. ഇങ്ങനെ കുറച്ചൊരു സിലിണ്ടർ ഷേപ്പിലാക്കിയിട്ട് മേളിലൊന്ന് ഞെക്കി കൊടുക്കുക. അതിനുശേഷം അത് നമുക്ക് ആവശ്യമുള്ള അളവിൽ ഇങ്ങനെ മുറിച്ചെടുക്കാം. ഒരുപാട് വലുത് വേണ്ട, ചെറിയ ചെറിയ രീതിയിൽ മുറിക്കുന്നതായിരിക്കും എളുപ്പം. എന്നിട്ട് അതിൽ നിന്നുള്ളതാ ഇങ്ങനെ ഇരിക്കും ആ ഷേപ്പ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ആവശ്യമുള്ള പോലെ ക്രോസായിട്ട് ഇങ്ങനെ വെട്ടിയെടുക്കാം. അടിയിലേക്ക് വെട്ടുകൊള്ളരുത്, ഒരു മുക്കാൽ ഭാഗം വരെ ഇങ്ങനെ വെട്ടി വെക്കാം. ഞാനിപ്പോൾ ഇവിടെ എല്ലാ പീസും അങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് അത് ചൂടാവുമ്പോൾ നമുക്കിത് ഓരോന്നും അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് പതുക്കെ അതൊന്ന് വേവിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ നമുക്കിത് വറുത്ത് കോരിയെടുക്കാം. അടുത്തൊരു സെറ്റ് കൂടെ ഞാൻ ഇതുപോലെ തന്നെ എണ്ണയിലിട്ട് അത് വറുത്ത് കോരിയെടുക്കുവാണേ. ഫ്രൈ ചെയ്യുമ്പോൾ ഇടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ അടുത്ത സെറ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ദാ അത് പയ്യെ ഇങ്ങനെ കോരിയെടുക്കുവാണേ. അങ്ങനെ നമ്മുടെ വെട്ട് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ടേ. പണ്ടൊക്കെ നമ്മൾ ഈ ചായക്കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അല്ലെങ്കിൽ ചായക്കടയിൽ ആ ഒരു കുപ്പിയിലിട്ട് വെച്ചിട്ടുള്ള ആ വെട്ട് കേക്ക് പോലെ തന്നെയില്ലേ, കഴിക്കാനും അതുപോലെ തന്നെയാണ്. നല്ല സോഫ്റ്റാണ്, നന്നായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, എന്നിട്ട് അഭിപ്രായങ്ങളും പറയണം. ഇതാ നോക്കുക, അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വളരെ Tasty ആണ്. അപ്പോൾ ശരി, thank you. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയി കാണാം.